ഇന്നോവ സ്കൂട്ടറിലടിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് പരിക്ക് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം അംഗം നസീമ പാലശ്ശേരിക്കാണ് പരിക്കേറ്റത് ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടെ ഇടിവണ്ണ മുസ്ലിം പള്ളിക്ക് സമീപമുള്ള വളവിലാണ് അപകടം നിർത്താതെ പോയ ഇന്നോവ കാർ നിലമ്പൂർ കോടതി വെച്ച് പോലീസ് പിടികൂടി വാടക കാറിൽ കക്കാടംപോയിൽ ഭാഗത്ത് നിന്നും എത്തിയ പതിനേഴിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള എട്ടംഗ സംഘം സഞ്ചരിച്ച കാറാണ് എടിവണ്ണയിലെ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്ന നസീമയെ ഇടിച്ചു തെറുപ്പിച്ച ശേഷം നിർത്താതെ പോയത് ബൈക്കിനെ മറികടന്ന് ഇന്നോവ കാർ വരുന്നത് കണ്ട് താൻ സ്കൂട്ടർ വേഗത കുറച്ചെങ്കിലും ഇന്നോവ കാർ ഇടിക്കുകയായിരുന്നുവെന്ന് നസീമ പറഞ്ഞു ഞാൻ എടിവണ്ണ ഷോപ്പിലേക്ക് പോവുകയായിരുന്നു ഷോപ്പിലേക്ക് ഒരു ബൈക്ക് വരുന്നുണ്ട് ആ ബൈക്കിനെ ഓവർടേക്ക് ചെയ്ത വളവില് നല്ല സ്പീഡിലാണ് അവര് വരുന്നത് അപ്പൊ ഞാൻ കാണുന്നുണ്ട് അപ്പോൾ ഞാൻ പറ്റ സ്ലോ ആക്കിയാണ് വണ്ടി പോയത് അവർ ആ ബൈക്കിനെ ഓവർടേക്ക് ടേക്ക് ചെയ്ത് ഒന്നായിട്ട് വന്നിട്ട് എന്റെ വണ്ടി ഇടിച്ച് തെർപ്പിച്ചു എന്നിട്ട് അവര് നിർത്താതെ പോയി ഞാൻ മറിഞ്ഞ് മറിഞ്ഞ് അരിച്ച ആൾക്ക് വീണു പിന്നെ ആളുകളൊക്കെ അവിടെ കൂടിയിട്ടാണ് ഇന്ന് രക്ഷപ്പെടുത്തിയത് അവര് വണ്ടി നിർത്താതെ പോയി അവര് വിരവന്നെ പണ്ടികയിട്ടുള്ള വരവാണ് നല്ല കറക്റ്റ് ആയിട്ടല്ല വരുന്നത് റോങ് സൈഡിലാണ് അവര് വരുന്നത് വലതു കാലിനുൾപ്പെടെ സാരമായി പരിക്കേറ്റ സീമയെ വീണുകിടക്കുന്ന കണ്ട ആളുകളാണ് ആശുപത്രിയിൽ എത്തിച്ചത് ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട് സ്കൂട്ടറിന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുമു അപകടം വരുത്തിയ ശേഷം ഇന്നോവ കാർ നിർത്താതെ പോയി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ സൈഫുള്ളയുടെ നേതൃത്വത്തിൽ കാർ കസ്റ്റഡിയിലെടുത്തത് മഞ്ചേരി മുള്ളമ്പാറ സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത് തങ്ങൾ വാടകയ്ക്കെടുത്ത കാറാണെന്നും ഇതിൽ വാഹനം ഓടിച്ച ആൾക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂവെന്നും കാറിലുണ്ടായിരുന്നവർ പറഞ്ഞു അനധികൃതമായി കാറുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന മഞ്ചേരി ഭാഗത്തു നിന്നുള്ളവരുടെ കാറാണ് ഇതെന്ന് പ്രാഥമിക െന്നും ഇക്കാര്യം പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും എസ് ഐ സൈഫുള്ള പറഞ്ഞു ഇന്ന് രാവിലെ ഏകദേശം ഒമ്പത് മണിയോടെ കക്കടാമ്പൂരിൽ നിന്നും ടൂർ കഴിഞ്ഞ് വരുന്നതായിട്ടുള്ള കെ എൽ അറുപത്തഞ്ച് ഡബ്ല്യു മുപ്പത്തേഴ് തൊണ്ണൂറ്റിയെട്ട് ഇന്നോവ കാർ അകമ്പാടം വെച്ച് ഒരു സ്കൂട്ടർ ഒടിച്ചു വരുന്നതിന് സ്ത്രീക്കിട്ട് തട്ടി അവിടെ നിന്ന് നിർത്താതെ പോകുന്ന വണ്ടി ഇന്നോവ ആ പരിഭ്രാന്തിയോടുകൂടിയുള്ള ഓടിക്കലിൽ മറ്റ് പലയിടത്തും തട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചത് കാരണം ജ്യോതിപ്പടിക്കൽ വെച്ചിട്ട് ഞാൻ പോലീസ് പാർട്ടിയുടെ സഹായത്തോടെ തടഞ്ഞു നിർത്തി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് അതായത് വണ്ടിയിലുള്ള ആളുകളെ പരിശോധിച്ച സമയത്ത് അതിനകത്തുള്ളത് ടീനേജ് ആയിട്ടുള്ള പിള്ളേരാണ് അവർ ലൈസൻസ് ഉണ്ടെന്ന് പറയുന്നു എല്ലാവർക്കും ലൈസൻസ് ഇല്ല ഓടിച്ച ആൾക്ക് ലൈസൻസ് ഉണ്ടോ അല്ലെങ്കിൽ പരിശോധന ഉണ്ടെന്നാണ് പറയുന്നത് ഉറപ്പില്ല അപ്പോൾ ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പരിശോധിച്ച സമയം ഈ ടീനേജ് ആയിട്ടുള്ള പിള്ളേർക്ക് അനധികൃതമായിട്ട് വാടകയ്ക്കെടുത്ത വണ്ടിയാണത് അതായത് കാർ നടത്താൻ ഓതറൈസ്ഡ് ആയിട്ടുള്ള അംഗീകൃതമായിട്ടുള്ള മറ്റു ഇല്ലാതെ തന്നെ പിള്ളേർക്ക് ടൂറ് പോ ന്യൂ ഇയറിൽ മറ്റും ആഘോഷിക്കാനായി കക്കടാംപോയിലും മറ്റും ടൂറ് പോകാനായും മറ്റും മഞ്ചേരി ഭാഗത്ത് നിന്ന് എവിടെ നിന്നും റെൻറ്റിനെടുത്ത വണ്ടിയാണെന്നാണ് മനസ്സിലാകുന്നത് അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഇനിയും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നടപടികളുണ്ടാവും ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് ഒന്ന് അംഗീകൃത രേഖകളോ മറ്റോ ഇല്ലാതെ പിള്ളേർക്ക് വണ്ടി വാടകയ്ക്ക് കൊടുത്തു എന്നുള്ളത് പിന്നെ ആ വണ്ടി ഓടിച്ചു വരുന്ന മുറക്ക് ഒരു സ്കൂട്ടർ യാത്രക്കാർ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയി എന്നുള്ളത് മറ്റൊരു കാര്യം ആ ആ പരിഭ്രാന്തിയോടുള്ള പോരലിൽ മറ്റു പലയിടത്തും ആ വണ്ടി ഇതേ വണ്ടി തട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ കൃത്യം ജോലി പഠിക്കാനുള്ള സമയത്ത് നമുക്ക് കൃത്യമായ വിവരം ലഭിച്ചോ വാഹനം വരുന്നുണ്ടെന്ന് ലഭിച്ചു നമ്മൾ വണ്ടി തടഞ്ഞു നിർത്തി അവരെ കൂ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാണ് ചെയ്തിട്ടുള്ളത് വണ്ടി പരിശോധനയ്ക്ക് ശേഷമാണ് ടീനേജ് പിള്ളേരാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നിലവിൽ മറ്റ് ഒഫൻസുകളൊന്നും അവരെടുത്ത് വണ്ടിയിലോ മറ്റു കോൺട്രാമാൻഡ് ആർട്ടിക്കിൾസോ മറ്റൊന്നും ട്രേസ് ചെയ്തിട്ടൊന്നുമില്ല വണ്ടി പരിശോധിച്ചതിൽ എന്തായാലും ഈ ആ സ്ത്രീക്ക് പരിക്കുണ്ടെന്നാണ് പറയാൻ കഴിഞ്ഞത് അവരെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് അവരുടെ മൊഴി പ്രകാരം എന്തായാലും ആക്സിഡന്റ് കേസ് രജിസ്റ്റർ ചെയ്യും ഇനി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നടപടി നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും തങ്ങൾ വാഹനം പിടികൂടുമ്പോഴും അമിത വേഗതയിലായിരുന്നുവെന്നും എസ് ഐ പറഞ്ഞു പരിക്ക് പറ്റിയ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ മൊഴിയെടുത്ത ശേഷം കേസെടുക്കുമെന്നും എസ് ഐ പറഞ്ഞു നിലമ്പൂർ